ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ രണ്ട് രീതിയിലാണ് നാം സാധാരണ പ്രതികരിക്കാറുള്ളത്. ഒന്ന്, ഈ വിഷയത്തിന്റെ വലിപ്പം കണ്ട് ഭയപ്പെട്ട് മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ കടന്നു വന്ന് ഇനി മുന്നേറുവാൻ കഴിയുകയില്ല എന്ന് പരിതപിച്ച് ഭാരപ്പെടുന്നൊരവസ്ഥ. ഇവിടെ മറ്റുള്ളവരുടെ വാക്കുകൾ നമ്മെ സ്വാധീനിക്കും. ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ കടന്നുപോയവരുടെ അനുഭവങ്ങൾ ഒരുപക്ഷെ ഒരിക്കലും എനിക്ക് പുറത്തു വരുവാൻ കഴിയുകയില്ല എന്ന ചിന്ത നമ്മിൽ കടന്നു വരുവാൻ കാരണമായേക്കാം. ഇവിടെ നാം കാണുന്നത് ആ വിഷയത്തിന്റെ വലിപ്പമാണ്, അതിന്റെ സങ്കീർണതയാണ്. ഒരിക്കലും നമ്മുടെ കഴിവുകൊണ്ട് അതിനെ ഓവർകം ചെയ്യുവാൻ പറ്റുകയില്ല എന്ന തിരിച്ചറിവ് നമ്മെ നിരാശയിലേക്ക് തള്ളിവിടും. അതായത് ഒരു വിഷയം നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മിലുണ്ടാകുന്നത് ആദ്യം ഭയം, നിരാശ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക എന്നുള്ളതാണ്. എന്നാൽ രണ്ടാമത്തെ പ്രതികരണം എന്നത് മുന്നിൽ ഒരു വലിയ വിഷയം കടന്നു വരുമ്പോൾ സമാധാനത്തോടെ ഇരിക്കുവാൻ കഴിയുക എന്നുള്ളതാണ്. അതെങ്ങനെ സാധിക്കും? നമ്മുടെ കഴിവ് വെച്ച് നോക്കിയാൽ ഒരിക്കലും അത് നടക്കുവാൻ സാധ്യതയില്ല. എന്നാൽ ഇവിടെ നമ്മുടെ കഴിവിനേക്കാൾ ഉപരി നമ്മൾ കേട്ട അനുഭവിച്ച സാഹചര്യങ്ങളെ സാധ്യതകളേക്കാൾ ഉപരി ഇവിടെ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുകയും ആ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുവാൻ തുടങ്ങുമ്പോൾ മുമ്പിൽ കടന്നുവരുന്ന വിഷയത്തിന്റെ വലിപ്പമല്ല നാം കാണുന്നത്, മറിച്ച് കൂടെയുള്ള ദൈവത്തിന്റെ വലിപ്പം നാം കാണുവാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സാധ്യതകളും സാഹചര്യവും അനുകൂലമാകുമ്പോൾ പ്രവർത്തിക്കുവാൻ പലർക്കും കഴിയും. എന്നാൽ സാധ്യതകളും സാഹചര്യങ്ങളും പ്രതികൂലമാകുമ്പോഴും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഈ യേശുവിന്റെ അടുക്കിലേക്ക് നമ്മൾ അടുത്തു വരുവാൻ തയ്യാറാകുമ്പോൾ, നമ്മുടെ ഹൃദയത്തെ യേശുവിന്റെ കരത്തിലേക്ക് ഒന്ന് കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ കാണുവാൻ തുടങ്ങും. നമുക്ക് തീരുമാനിക്കാം ഒരു വിഷയത്തിന്റെ മുമ്പാകെ എപ്രകാരം പ്രതികരിക്കണമെന്ന്. മുമ്പിൽ കടന്നു വരുന്ന വിഷയത്തിന്റെ വലുപ്പത്തെ നോക്കണോ അതോ കൂടെയുള്ള ദൈവത്തിന്റെ വലുപ്പത്തെ നോക്കണോ എന്ന്. ഇന്ന് കൂടെയുള്ള ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും, നമുക്കത് അനുഭവിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതയാത്രയിൽ അസാധ്യതകളെ കണ്ട് നിരാശപ്പെട്ടിരിക്കാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതെ, ഇന്നും ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാണെങ്കിൽ, പ്രിയ യേശുവേ, ഞാനിതാ എന്നെ ഏൽപ്പിച്ചു തരുന്നു, അങ്ങയുടെ മകനാക്കി മകളാക്കി എന്നെ മാറ്റണമേ, ദൈവഹിതം എന്റെ ജീവിതത്തിൽ നിറവേറുവാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന സമർപ്പണം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ദൈവത്തിന്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഇന്ന് ദൈവം പറഞ്ഞത് വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ മുമ്പിൽ കടന്നു വരുന്ന വിഷയത്തെ നോക്കി ഭാരപ്പെടരുത്. കൂടെയുള്ള ദൈവത്തിന്റെ വലിപ്പം തിരിച്ചറിഞ്ഞ് ഈ പ്രതിസന്ധിയും ഓവർകം ചെയ്യുവാൻ എന്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് പറയുവാൻ തുടങ്ങണം. അങ്ങനെ നിങ്ങൾ പറയുവാൻ തുടങ്ങുമ്പോൾ ദൈവ സാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. മറിച്ച് ഇവിടെ ഞാൻ തീർന്നു, ഇനി എനിക്ക് മുന്നോട്ട് പോകുവാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ പറയുവാൻ തുടങ്ങുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വാഗൊണ്ട് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ഇന്നു മുതൽ നിങ്ങളുടെ മുമ്പാകെയുള്ള വിഷയത്തിന്റെ വലിപ്പം പറയുന്നത് നിർത്തണം. അതിനുശേഷം കൂടെയുള്ള ദൈവത്തിന്റെ വലിപ്പം പറയുവാൻ തുടങ്ങണം. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് നല്ലതാ. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളും യേശുക്രിസ്തുവിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചെല്ലാം പഠിക്കുന്നത് നല്ലതാ. എന്നാൽ ഇന്ന് ഈ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ഇന്ന് നമ്മോട് കൂടെയുള്ളത് ദൈവത്തിന്റെ വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മാവ്. ആഗ്രഹത്തോടെ ദൈവമേ നിറയ്ക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ കടന്നുവരുന്ന ദൈവജനത്തോട് സംസാരിക്കുവാൻ, ദൈവജനത്തോട് ഇടപെടുവാൻ മതിയായവനാ ഈ ദൈവം. ആയതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൽ നമ്മുടെ ജീവിതം മുന്നേറുന്നതിലുപരി യേശുക്രിസ്തുവിനോട് ചേർന്ന് യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഏതൊക്കെ സാഹചര്യങ്ങൾ നിങ്ങൾക്കെതിരെ വന്നാലും, എല്ലാം പ്രതികൂലമെന്ന് വിചാരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാലും നിങ്ങൾ തളരുകയില്ല. കാരണം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് ഈ സാധ്യതകളെ ഓവർകം ചെയ്യുവാൻ ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കും. പ്രിയ ദൈവത്തിലെ ദൈവശബ്ദം കേട്ട് ജീവിതയാത്രയിൽ മുന്നേറുമ്പോൾ മുമ്പിൽ കടന്നു വരുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പല സമയങ്ങളിലും അയ്യോ ഞാൻ ഒറ്റയ്ക്കാണേ, എന്നെ സഹായിപ്പാൻ ആരുമില്ലേ എന്ന് പരിതപിച്ച് നിലവിളിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മോട് വാക്കു പറഞ്ഞവൻ നമ്മെ തനിച്ചാക്കുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചതിനു ശേഷം ശിഷ്യന്മാർ തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ യേശു നിർബന്ധിക്കുന്ന ഒരു ഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശു പുരുഷാരത്തെ പറഞ്ഞയച്ചതിനു ശേഷം തനിയെ മലയിൽ പ്രാർത്ഥിക്കുവാനായി കടന്നു പോകുകയാണ്. അതിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. ഇവിടെ യേശുവിന്റെ വാക്കുകൾ കേട്ടിട്ട് പുറപ്പെടുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പ്രതിസന്ധിയും പ്രതികൂലവും കടന്നു വരികയാണ്. ഇതുപോലെ തന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, യേശുവിന്റെ വാക്കുകൾ കേട്ട് ജീവിതയാത്രയിൽ നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ പ്രതികൂലമോ പ്രതിസന്ധിയോ കടന്നു വന്നു എന്ന് വരാം. എന്നാൽ ഒരു കാര്യം ഉറയ്ക്കണം, വാക്കു പറഞ്ഞ ദൈവം നിങ്ങളുടെ മുമ്പാകെ കടന്നു വന്ന പ്രതിസന്ധികളിൽ നിങ്ങൾ ഇടറുവാൻ അനുവദിക്കുകയില്ല. ആ ദൈവത്തിന്റെ സ്നേഹവും കരുതലും നാം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതയാത്ര വിജയകരമായി മുന്നേറണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതിന് നമുക്കൊരു കാര്യം പ്രധാനമാണ്, ഈ ദൈവത്തോടുള്ള വിശ്വാസം. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. കണ്ണുഅടച്ച് ദൈവം പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കണം. മാത്രമല്ല, ദൈവം കൈമാറിയ അധികാരം ഉപയോഗിക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ഇവിടെ തിരകളാൽ വലഞ്ഞിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് കടന്നുവരുന്ന യേശുവിനെ കാണുവാൻ കഴിയും. എന്നാൽ ഈ ശിഷ്യന്മാരുടെ മുമ്പാകെ ഉള്ള ഈ വിഷയങ്ങളെ നോക്കി അവർ പരിഭ്രമിച്ചിരിക്കുന്നത് കൊണ്ട്, അവർ പ്രയാസപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, അവർ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന യേശുവിനെ പോലും അവർക്ക് ഒരു ഭൂതമായി തോന്നുകയാണ്. മൂന്ന് മൂന്നര വർഷക്കാലം കൂടെ നടന്നതാ ശിഷ്യന്മാർക്ക് ഇത്ര സുപരിചിതനായ തങ്ങളുടെ ഗുരു കടലിന്മേൽ നടന്നു വരുന്നത് കാണുമ്പോ അവർക്ക് മനസ്സിലാകുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം തങ്ങളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു എന്നുള്ളതാ. തങ്ങൾ തീരുവാൻ പോകുകയാണ് എന്ന ചിന്ത കടന്നു വന്നിരിക്കാം. അല്ലെങ്കിൽ ഒരു വിധത്തിലും ഇനി മുന്നോട്ട് പോകുവാൻ പറ്റുകയില്ല എന്ന ഭയം അവരിൽ ഭരിച്ചിരിക്കാം. എന്തു തന്നെയാണെങ്കിലും അവരുടെ കണ്ണ് ഗുരുവിനെ കണ്ടിട്ടും മനസ്സിലാകുവാൻ കഴിയാത്ത രീതിയിൽ കുരുടായിപ്പോയി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. മുമ്പിൽ കടന്നു വന്നിരിക്കുന്ന വിഷയത്തിന്റെ വലിപ്പവും സങ്കീർണതയും നാം തിരിച്ചറിയുമ്പോൾ പലപ്പോഴും നാം അസ്വസ്ഥമാകുകയാണ്. നമ്മോട് കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം പോലും നാം അവഗണിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആയതുകൊണ്ട് ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ ശബ്ദം മാറുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവം ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് അവൻ വാക്ക് മാറുന്ന ദൈവമല്ല. ഏത് ജീവിത സാഹചര്യങ്ങളിലും നിങ്ങളെ വഴി നടത്തുവാൻ മതിയായ ജീവിക്കുന്ന ദൈവമാണ് കൂടെയുള്ളത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതെ, ഈ യേശു ഇന്നും നിങ്ങളെ സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവിക നന്മകൾ കാണുവാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ യേശുവിനെ വിശ്വസിക്കുവാൻ നാം തയ്യാറാകണം. കടലിന്മേൽ നടന്നു വരുന്ന യേശുവിന്റെ ശബ്ദം ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്നുള്ളതാ. അതിനു മാത്രം ഭയപ്പെട്ട് പേടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഉടനെ പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറയുന്ന ഭാഗം കാണാം. അടുത്ത വാക്യത്തിൽ യേശുവിന്റെ കൽപ്പന പുറപ്പെടുകയാ, വരിക. യേശുവിന്റെ ഒറ്റ വാക്ക് വരിക എന്ന വാക്കിന്റെ മേൽ പത്രോസ് പടകിൽ നിന്നിറങ്ങി കടലിന്മേൽ നടക്കുവാൻ തുടങ്ങുകയാണ്. എന്നാൽ പത്രോസിന്റെ കണ്ണ് യേശുവിന്റെ മുഖത്ത് നിന്ന് മാറി ചുറ്റും ആഞ്ഞടിക്കുന്ന കാറ്റിനും തിരമാലയിലുമായപ്പോ പത്രോസിന്റെ ഉള്ളിൽ ഭയം കയറുകയാണ്. മുങ്ങിപ്പോകുമോ എന്ന ഭയം. മുപ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ കാണുന്നത്, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുകയാണ്. മുങ്ങിത്തുടങ്ങുവാനുള്ള കാരണം എന്താണെന്നറിയാമോ? നോട്ടം യേശുവിന്റെ മുഖത്ത് നിന്ന് മാറി പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും ആയി എന്നുള്ളതാ. യേശുവിന്റെ വാക്കിനെ വിശ്വസിച്ച് കടലിന്മേൽ നടക്കുവാൻ തുടങ്ങിയ പത്രോസ് തന്റെ ഇരുവശത്തും ആഞ്ഞടിക്കുന്ന തിരമാലകളെ, കാറ്റിനെ കാണുമ്പോ ഭയപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ താളടിയായി പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ദൈവത്തിലൊന്ന് വിശ്വസിക്കണം. ഈ യേശുവിന്റെ വാക്കുകൾ കേട്ട് മുന്നേറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവിക പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. മുങ്ങിത്തുടങ്ങുന്ന പത്രോസിനെ കണ്ട് കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരും അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകുമ്പോഴും അവിടെയും ദൈവത്തിന്റെ കരം അവനെ പിടിച്ച് പടകിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ദൈവപ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും കൂടെ നിൽക്കുന്നവർ നിങ്ങൾ മുങ്ങിക്കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ യേശുവിന്റെ ആഗ്രഹം നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന്. അതുകൊണ്ട് തന്നെ ആരുടെ വാക്കുകളെക്കാളും ഇന്ന് ദൈവത്തിന്റെ വാക്കിന് നിങ്ങൾ ചെവി കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തിന്റെ വാക്കിനെ അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, പ്രിയ ദൈവത്തിലെ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ തീർച്ചയായും കാണുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് ചോദിക്കണം, ഒരു വിഷയത്തിന്റെ മുമ്പാകെ കടന്നു വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയാണോ അതോ കൂടെയുള്ള ദൈവത്തിൽ വിശ്വസിക്കുകയാണോ? ഇന്ന് കൂടെയുള്ള ദൈവത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ തുടങ്ങും. ഈ ചെറിയ സന്ദേശത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവരുടെ ഉള്ളിൽ നിന്ന് ഭയത്തെ നീക്കി ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടത്തക്ക വിധത്തിൽ അങ്ങ് ജനത്തെ ഒരുക്കുന്നതിനാൽ നന്ദി. ഇവർ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഭയത്തെ എടുത്ത് പുറത്ത് കളയണം. യേശു ഉണ്ട് നിങ്ങളുടെ കരം പിടിച്ച് കൂടെ. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.